ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഈ വീഡിയോ ആദ്യം ഒന്ന് കണ്ടു കളയാം.
आजकल के लड़कों को सबसे ज्यादा क्या पसंद है?
लड़कों को ही पता होगा मुझे लगता है।
मुझे नहीं पता।
उनसे ही पूछ लो।
आज के जमाने में लड़कों को सबसे ज्यादा क्या पसंद है? रशियन।
ഇവർ ചോദിക്കുന്നത് വേറൊന്നുമല്ല, ആജുകൾ ലടുക്കോ ക്യാ ജ്യാദാ പസന്ത്, അതായത് ഇന്നത്തെ കാലത്ത് ആണുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്തിനോടാണ്? അപ്പം പെൺകുട്ടികൾ പറയും ഞങ്ങൾക്ക് അറിയത്തില്ല. പെൺകുട്ടികൾ പറയുന്നുണ്ട് ഞങ്ങൾക്ക് എങ്ങനെ അറിയാം, അത് ആണുങ്ങളോട് തന്നെ ചോദിക്കണമെന്ന്. അപ്പോൾ ആ ഇന്റർവ്യൂ ആണുങ്ങളോട് സെയിം ചോദ്യം ചോദിക്കുകയാണ്. അമ്മാര് പറയുന്നത് കേട്ടോ, ഞങ്ങൾക്ക് റഷ്യനാണ് താല്പര്യം എന്ന്. അമ്മാര് അത് കഴിഞ്ഞ് ചിരിച്ച് മറിയുന്നുണ്ട്. നിങ്ങൾ പലരും ശ്രദ്ധിച്ചു കാണും, ഏകദേശം കോവിഡിന് ശേഷം സോഷ്യൽ മീഡിയയുടെ പ്രചാരം കൂടി. കോവിഡിന് മുമ്പ് എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ 1 GB 100-200 രൂപ കൊടുത്ത് ഫോൺ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഒരു മാസം കിട്ടുന്ന 1 GB ഒക്കെ ആയിരിക്കും. അതും ചില സമയത്ത് നെറ്റ്വർക്ക് കറക്റ്റായിട്ട് കിട്ടുമല്ല. അപ്പം ജസ്റ്റ് ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, ഫേസ്ബുക്ക്, വാട്സപ്പ്, യൂട്യൂബൊക്കെ ഉപയോഗിക്കുന്നവർ ജസ്റ്റ് ഒന്ന് നോക്കും, അല്ലാതെ അത്ര വലിയ പ്രചാരമൊന്നും ഇല്ലായിരുന്നു. കോവിഡ് ശേഷം നമ്മുടെ നാട്ടിലെ സിം കമ്പനികളും ലാവിഷായിട്ട് ഡേറ്റ തന്നു തുടങ്ങി. എല്ലാവരും യൂട്യൂബ് അതുപോലെയുള്ള സോഷ്യൽ മീഡിയയിൽ കൂടുതൽ ആക്റ്റീവായി തുടങ്ങി. നമുക്കറിയാം, ഒരു സാധാരണ വ്യക്തിയുടെ, ഇപ്പം പിള്ളേരായിക്കോട്ടെ വയസ്സായവരായിക്കോട്ടെ, ഏത് തലമുറയിലുള്ള ആൾക്കാരാണേലും നമ്മൾ ഒരു ദിവസം ഡെയിലി യൂസേജ് ഡേറ്റ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 മണിക്കൂർ അല്ലെങ്കിൽ 4 മണിക്കൂർ കുറഞ്ഞത് നോക്കാത്തവരായിട്ട് ആരുമില്ല. ഇപ്പൊ ഡ്യൂട്ടിക്കായിക്കോട്ടെ അല്ലെങ്കിൽ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്നവരായിക്കോട്ടെ, ഫ്രീ ടൈം കിട്ടുമ്പോൾ ആദ്യം നമ്മൾ നോക്കുന്നത് മൊബൈലിനകത്ത് നമ്മുടെ സ്റ്റാറ്റസിനകത്ത് എത്ര പേര് കണ്ടു, എത്ര ലൈക്ക് കിട്ടി എന്നൊക്കെയാണ്. സോഷ്യൽ മീഡിയയുടെ ഉപയോഗം കൂടിയത് മൂലം പലരും മറ്റ് രാജ്യത്തേക്ക് അഡ്വഞ്ചറസ് ജേർണി ചെയ്യാൻ തുടങ്ങി. യൂട്യൂബേഴ്സിന് എണ്ണം കൂടിയുണ്ട്, പല രാജ്യങ്ങളും എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇപ്പം പുറം രാജ്യത്തുനിന്നാണേലും ആൾക്കാർ നമ്മുടെ നാട്ടിലേക്ക് വരാൻ തുടങ്ങി. പല പല മെസ്സേജ് ആപ്പുകൾ, പ്ലാറ്റ്ഫോമുകൾ വന്നു തുടങ്ങി. അങ്ങനെ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുടെ ഇന്ററാക്ഷൻ മറ്റു രാജ്യത്തുള്ള ആൾക്കാരുടെ അതുപോലെ തിരിച്ചും കൂടി. അപ്പോൾ കൂടിയത് ഫലമായിട്ട് നമ്മൾ കാണാൻ പറ്റും പല മിക്സ് ആൾക്കാർ തമ്മിൽ. അതായത് ഇപ്പം ഇന്ത്യയിലുള്ളവര് Indo African, Indo American, Indo C Mallu, അങ്ങനെ പറഞ്ഞ ഒത്തിരി ചാനലുകൾ, അങ്ങനെ ഒത്തിരി മറ്റ് രാജ്യക്കാരെ കെട്ടുന്ന ഒരു ട്രെൻഡിങ് കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതുപോലത്തെ യൂട്യൂബ് ചാനലിലായിക്കോട്ടെ, നമുക്ക് എത്ര എത്ര യൂട്യൂബ് ചാനൽ നടത്തുന്ന ആൾക്കാരുണ്ട്. അതായത് മറ്റ് ഇപ്പം കേരളത്തിൽ നിന്ന് ഓസ്ട്രേലിയക്കാരനെ കിട്ടി, അല്ലെങ്കിൽ UK-കാരനെ കിട്ടി, അമേരിക്കക്കാരനെ കിട്ടി, അല്ലെങ്കിൽ ഹോളണ്ടുകാരനെ കിട്ടി, ഏത് രാജ്യക്കാരനെ അല്ലെങ്കിൽ ആഫ്രിക്കക്കാരനെ കിട്ടി, അങ്ങനെ കെട്ടിയവർ തമ്മിൽ ഒരു ചാനൽ തുടങ്ങുന്നു. അത് ശരിക്കും അത് കാണാൻ ആൾക്കാർ കൂടുതലായിട്ട് ഇൻട്രസ്റ്റ് ആണ്. അതിന്റെ ട്രെൻഡ് കൂടുന്നുമുണ്ട്. ഇന്റർവ്യൂവർ ഈ ചോദ്യം ചോദിക്കുന്ന പെണ്ണുങ്ങളോട്, അത് ഞങ്ങൾക്ക് എങ്ങനെ അറിയാൻ ചോദിക്കുമ്പോഴാണ് അവന്മാർ പറയുന്നത് റഷ്യൻ. ഒരു വീഡിയോ കണ്ടു, വർഷങ്ങൾക്ക് ശേഷം മകൻ പുറം രാജ്യത്ത് പോയിട്ട് തിരിച്ചു വരുന്നത് ഒരു മദാമേനെയായിട്ടാണ്. അപ്പൊ മദാമനെ കാണുമ്പോഴത്തേനും അമ്മച്ചി കൈകൊട്ടി പാടി ആഘോഷിക്കുക, ഓ ആദ്യമായിട്ട് ഒരു മദാമ എൻ്റെ വീട്ടിലേക്ക് വന്നല്ലോ എന്നുള്ളത്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് രാജ്യത്തിൽ നിന്ന് ഒരാളെ കെട്ടിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ, ഇപ്പൊ കേരളത്തിലെ ഒരു ഇത് പറയുമ്പോഴത്തേനും പുറം രാജ്യത്ത് നിന്ന് ഒരാളെ കെട്ടിക്കൊണ്ട് വരിക എന്ന് പറയുമ്പോഴത്തേനും എല്ലാവരുടെയും സ്റ്റാറ്റസ് സിമ്പിളായിട്ടാണ് പലരും കാണുന്നത്. പിന്നെ റഷ്യൻ സുന്ദരികൾ എന്നൊക്കെ പറയുമ്പോൾ പലർക്കും പലതും തോന്നും. തമിഴ് സിനിമ, തെലുങ്ക് സിനിമ, ഏത് സിനിമ നമ്മുടെ നാട്ടിലിപ്പം കേരള മലയാളം സിനിമയ്ക്കകത്ത് അതുപോലത്തെ ഒരു ട്രെൻഡിങ് ഡാൻസ് കുറവാണ്. നമ്മൾ മറ്റേത് ഭാഷയിലെ ഡാൻസ് എന്ന് പറഞ്ഞാലും റഷ്യൻ സുന്ദരികളാണ് കൂടുതലും നായകന്റെയും നായികയുടെയും പുറകെ നിന്ന് ഡാൻസ് ചെയ്യുന്നത്. അതിനാണ് കാണാൻ ഇച്ചിരി ആൾക്കാർക്ക് തിടുക്കം, ഇൻട്രസ്റ്റും.